എത്രയൊക്കെ സിനിമയിൽ നിന്ന് മാറി നിന്നാലും കാവ്യയുടെയും മകൾ മഹാലക്ഷ്മിയുടെയും വിശേഷങ്ങളറിയാൻ ആരാധകർക്ക് ആകാംക്ഷ ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരുവരുടെയും ഒന്നിച്ചുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലാകുന്നത്. ഇപ്പോഴിതാ മഹാലക്ഷ്മിയുടെ അത്തരത്തിലൊരു ചിത്രമാണ് ശ്രദ്ധ നേടുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണിക്കൊപ്പമാണ് കാവ്യയും മകളും പോസ്റ്റ് ചെയ്തത്. തങ്ങളുടെ പ്രിയതാരത്തെയും പുത്രിയെയും കണ്ടതിന്റെ സന്തോഷം ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. കാവ്യയെ പോലെ തന്നെ അതീവ സുന്ദരിയാണ് മഹാലക്ഷ്മി എന്നാണ് ചിലരുടെ കമന്റുകൾ. അമ്മയെന്ന പവിത്രമായ നാമം ഒരു സ്ത്രീക്ക് പ്രസവിച്ചതുകൊണ്ട് മാത്രം നേടിയെടുക്കാൻ സാധിക്കില്ല എന്നും മറിച്ച് കർമ്മം കൊണ്ട് അമ്മയെന്ന പരിപാവനമായ സ്ഥാനവും അതിനുള്ള അർഹതയും കരസ്ഥമാക്കണമെന്നും മുഴുവൻ സ്ത്രീ സമൂഹത്തിന് കാണിച്ചു കൊടുത്ത മാതൃക നാരീരത്നം കാവ്യ അമ്മയെന്ന വാക്കിന്റെ നൈർമല്യം എടുത്തുകാട്ടുന്ന ചിത്രം. ഇങ്ങനെ പോകുന്നു കാവ്യയെ പുകഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകൾ. എന്നാൽ പതിവ് പോലെ തന്നെ കാവ്യയ്ക്കും മകൾക്കുമെതിരെ അധിക്ഷേപം ചൊരിയുന്നവരും കുറവല്ല. നീചമായ ഭാഷയിലാണ് ചിലർ കാവ്യയെയും കുഞ്ഞിനെയും വിമർശിക്കുന്നത്. മഞ്ജു വാര്യരുടെ ജീവിതം തകർത്തുവെന്നാണ് ചിലർ കുറ്റപ്പെടുത്തിയത്. എന്നാൽ കുഞ്ഞിനെ പോലും വെറുതെ വിട്ടൂടെയെന്നാണ് കാവ്യയെ പിന്തുണയ്ക്കുന്നവരുടെ ചോദ്യം. ലോകത്താദ്യമായി ഡിവോഴ്സ് ചെയ്ത് രണ്ടാം വിവാഹം ചെയ്ത ആളാണോ കാവ്യയെന്നും ഇവരുടെ ആരാധകർ മറുപടി നൽകി. അതേസമയം ദിലീപിന്റെ ആദ്യ മകളായ മീനാക്ഷിയും താരങ്ങൾക്കൊപ്പം തന്നെയാണ് കഴിയുന്നത്. വിവാഹമോചന സമയത്ത് ദിലീപിനൊപ്പം പോകാനായിരുന്നു മീനാക്ഷിക്ക് താൽപര്യം പ്രകടിപ്പിച്ചത്. ഇതിന്റെ പേരിൽ ഇപ്പോഴും മീനാക്ഷിയും മഞ്ജു വാര്യരും ദിലീപും വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. മകൾ എത്രത്തോളം പിതാവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാമെന്നും അവളുടെ തീരുമാനത്തെ അംഗീകരിക്കാനാണ് തനിക്കിഷ്ടമെന്നും മഞ്ജു വ്യക്തമാക്കിയിരുന്നു.